ഹലോ, നമസ്കാരം. Infonest എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പ്രധാനമായും ചർച്ച ചെയ്യുന്നത് കേരളത്തിലെ ആദ്യ സാമൂഹ്യ പരിഷ്കർത്താവായ വൈകുണ്ഠസ്വാമികളെക്കുറിച്ചാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയാറിൽ വൈകുണ്ഠസ്വാമികൾ സമത്വ സമാജം സ്ഥാപിക്കുന്നു. അദ്ദേഹത്തിൻ്റെ സംഘടനയാണ് സമത്വ സമാജം. ശുചീന്ദ്രം എന്ന സ്ഥലത്താണ് സമത്വ സമാജം സ്ഥാപിക്കുന്നത്. സമത്വ സമാജത്തിൻ്റെ പ്രധാന ലക്ഷ്യങ്ങൾ: ജാതിചിന്ത നിർമ്മാർജ്ജനം. ജാതീയമായ ഉച്ചനീചത്വങ്ങൾ കർശനമായി പാലിക്കപ്പെടുകയും അത് ലംഘിക്കുന്നവരെ കഠിനമായി ശിക്ഷിക്കുകയും ചെയ്യുന്ന സാമൂഹിക വ്യവസ്ഥ നിലനിൽക്കുന്ന കാലത്താണ് മനുഷ്യരെല്ലാം സമന്മാരാണെന്ന ബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടി സമത്വ സമാജം സ്ഥാപിച്ചത്. സാമൂഹിക സമത്വം. അയിത്ത വ്യവസ്ഥയെ വെല്ലുവിളിച്ച് സമപന്തി ഭോജനം, എല്ലാവർക്കും ഒരേ പന്തിയിൽ ഭക്ഷണം നടത്തി. കൂലി തന്നില്ലെങ്കിൽ വേല ചെയ്യരുത് എന്ന് അദ്ദേഹം തിരുവിതാംകൂർ ജനങ്ങളെ ഉപദേശിച്ചു. ജാതീയമായ ഉച്ചനീചത്വങ്ങൾ ഇല്ലായ്മ ചെയ്യാൻ എല്ലാ ജാതിക്കാരെയും ഒരുമിച്ചിരുത്തി ഭക്ഷണം കഴിക്കുന്ന സമപന്തി ഭോജനം ആരംഭിച്ചു. തൻ്റെ അനുയായികൾ ആത്മബോധത്തിൻ്റെ ചിഹ്നമായ തലപ്പാവ് ധരിച്ച് ആരാധന ചെയ്യാൻ അദ്ദേഹം നിർദ്ദേശം നൽകി. ഇതുകാരണം സ്വന്തം സമുദായത്തിൽ നിന്നും പുറത്താക്കുകയും കുലദ്രോഹി എന്ന് സംബോധന ചെയ്യുകയും ചെയ്തു അന്നത്തെ നാടാർ പ്രമാണിമാർ. കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനമാണ് സമത്വ സമാജം. സ്ത്രീകളുടെ മേൽമുണ്ട് സമരത്തിന് പ്രചോദനം നൽകി. അതുപോലെ ചാന്നാർ ലഹളയ്ക്ക് പ്രചോദനമേകിയ സാ സാമൂഹിക പരിഷ്കർത്താവ് എന്ന് പറയുന്നത് വൈകുണ്ഠസ്വാമികളാണ്. ബ്രിട്ടീഷ് ഭരണത്തെ വെൺനീച ഭരണം എന്നും തിരുവിതാംകൂർ ഭരണത്തെ അനന്തപുരത്തെ നീച ഭരണമെന്നും അദ്ദേഹം വിശേഷിപ്പിച്ചു. മദിരാശിയിലെ ബ്രിട്ടീഷ് സർക്കാരിനെ വെൺനീചന്റെ ഭരണമെന്നും തിരുവിതാംകൂർ ഭരണത്തെ അനന്തപുരിയിലെ കലിനീചന്റെ ഭരണമെന്നും അദ്ദേഹം വിശേഷിപ്പിച്ചു. വൈകുണ്ഠസ്വാമികൾ ആയിരത്തി എണ്ണൂറ്റി ഒൻപത് മാർച്ച് പന്ത്രണ്ട് നാഗർകോവിൽ, കന്യാകുമാരി, അവിടെയാണ് അദ്ദേഹം ജനിക്കുന്നത്. പ്രധാന കൃതികൾ അഖില തിരട്ട്, അരുൾനൂൽ. അദ്ദേഹത്തിൻ്റെ വിശ്വാസ സംഹിത എന്ന് പറയുന്നത് അയ്യവാഴി. അയ്യവാഴി എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ അഥവാ ദൈവത്തിൻ്റെ വഴി. അയ്യവാഴി ഒരു പ്രത്യേക മതമായി അംഗീകരിക്കപ്പെട്ടില്ലെങ്കിലും ദിവ്യശാസ്ത്രവും ചടങ്ങുകളും പുരാണവും ഹിന്ദുമതത്തിൽ നിന്നും ഒട്ടേറെ വേർപെട്ടു നിൽക്കുന്നതിനാലും തെക്കൻ തമിഴ്നാട്ടിൽ അതിൻ്റെ വളർച്ച കാരണവും അയ്യവഴി അല്ലെങ്കിൽ അയ്യാവഴി എന്നും പറയാം. വിശ്വാസികൾ ഒരു പ്രത്യേക മതവിഭാഗമായി അറിയപ്പെടുന്നു. കണ്ണാടി പ്രതിഷ്ഠ. കേരളത്തിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് വൈകുണ്ഠസ്വാമികളാണ്. വിഗ്രഹാരാധനയ്ക്ക് പകരം സ്വയം പ്രതിഫലനം എന്ന ആശയവുമായിരുന്നു ആശയമായിരുന്നു ഇതിനു പിന്നിൽ. നിഴൽ തങ്കലുകൾ. വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ച ക്ഷേത്രങ്ങളെയാണ് നിഴൽ തങ്കലുകൾ എന്ന് പറയുന്നത്. ഇവിടെ ജാതിഭേദമന്യേ എല്ലാവർക്കും പ്രവേശനം ഉണ്ടായിരുന്നു.
അദ്ദേഹത്തിൻ്റെ പ്രധാന മുദ്രാവാക്യങ്ങൾ ജാതിയൊന്ന്, കുലമൊന്ന്, മതമൊന്ന്, ദൈവമൊന്ന്. അടുത്തത് വേല ചെയ്താൽ കൂലി കിട്ടും എന്നിവ ഒക്കെയാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അത് പോസിറ്റീവ് ആയിക്കോട്ടെ, നെഗറ്റീവ് ആയിക്കോട്ടെ. അപ്പോൾ എന്താ, ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thank you.